ഇത് ഭഗവത്ഗീത അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബ്രഹ്മവിദ്യയാണ്, ആധ്യാത്മിക വിദ്യയാണ്, ആത്മീയ വിദ്യയാണ്. അത് ഹൃദയത്തിൽ ആയിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും പോകത്തില്ല. ശ്രദ്ധയോടുകൂടി ഒരിക്കൽ കേട്ടാൽ മതി. അത് ഹൃദയത്തിൽ ലോക്കായി കിടക്കുകയാണെങ്കിൽ ധൈര്യമായിട്ടിരുന്നോളൂ, നമുക്കത് ആവശ്യമുള്ളപ്പോൾ അത് പുറത്തു വരും എന്നുള്ളതാണ്. നമ്മൾ പോലും അറിയാതെ ആ ഭഗവത്ഗീത തത്വങ്ങളൊക്കെ പുറത്തു വരും. എപ്പോഴാണോ നമുക്ക് ആ ഭഗവത്ഗീത തത്വത്തിന്റെ ആവശ്യം വരുന്നത് അത് കറക്റ്റായിട്ട് പുറത്തു വരും എന്നുള്ളതാണ്. അന്നേരം നമ്മൾ കേൾക്കുന്ന ഭഗവത്ഗീത ഹൃദയാംഗതമായിട്ട് നമ്മൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വലിയ വലിയ ആപത്തുകളിൽ നിന്നും ഈ ഭഗവത്ഗീത സന്ദേശം നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ലോകത്തിലെ ഒരു കവചവും ഇത്രയും ശക്തമായിട്ടുള്ള കവചമല്ല. ഭഗവത്ഗീതയെ പോലുള്ളൊരു കവചം ഈ പ്രപഞ്ചത്തിലില്ല. ആ കവചം പാരായണം ചെയ്താൽ കിട്ടത്തില്ല. അതിന്റെ അർത്ഥം ഹൃദയത്തിൽ ഉൾക്കൊള്ളണം. ഭഗവത്ഗീത തത്വങ്ങൾ മനസ്സിലാക്കി ആ ഭഗവത്ഗീതയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ നമ്മൾ ചിന്തിച്ച് ജീവിക്കുവാണെങ്കിൽ അതിൽ പരം വേറെ ഈ ലോകത്തിൽ ഒരു കവചവും ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.